ബാബു, ആ ജ്യോത്സ്യൻ കാറ്റുപായ ഗോപീകൃഷ്ണനെ ഒന്ന് വിളിക്കണം. എന്റെ സമയം മോശമാണോ അല്ല വളരെ മോശമാണോ എന്നൊന്നറിയാനാ.
സായി മണി ബോക്സ് എടുക്കുമെന്ന് ജാസ്മിൻ അറിയാം. ഓക്കെ, ജാസ്മിൻ അറിയാം. കാരണം ഞാൻ ജാസ്മിനോട് ഇതിനെക്കുറിച്ച് ചോദിച്ചതും സംസാരിച്ചതും ജാസ്മിൻ എത്ര എമൗണ്ടിൽ വരെ വന്ന് അല്ലെങ്കിൽ വന്ന് കണ്ടു കഴിഞ്ഞാൽ എടുക്കാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ ജാസ്മിനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അത് ശരി, അപ്പൊ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്തിട്ടാണല്ലേ?
ഞാൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ജിന്റോനെ എന്തോ ചെയ്യുന്നു, അല്ലെങ്കിൽ ആ, ജിന്റോക്കെതിരെ ഞാൻ പുറത്തെന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ പ്ലാൻ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ ഇഷ്ടം പോലെ ഉണ്ട്.
ബാലു, ഇവൻ വിടുന്ന വിടൽസ് കേട്ടോ. ഹാ, വിടട്ടെ വിടട്ടെ, അവന്റെ സമയമല്ലേ.
ലൈക്ക് ജിൻഡോ ഉള്ളിൽ ഞാൻ കയറിപ്പോയ സമയത്ത് തന്നെ, വൈൽഡ് കാർഡായി കയറിപ്പോയ സമയത്ത് തന്നെ എനിക്ക് എന്ത് ചെയ്യാം, സീക്രട്ട് ഏജന്റ് ആ ഒരു സാധനത്തിൽ നിന്ന് നിങ്ങളൊക്കെ മൈൻഡ് ഫുൾഫിൽ ചെയ്യുന്ന രീതിയിൽ ജിൻഡോ എന്ന് പറഞ്ഞൊരു പ്ലെയറെ ആ രീതിയിൽ നമുക്കത് പറയാൻ പറ്റും.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
ടൈറ്റിലോ ബാക്കി കാര്യങ്ങളോ തരാത്തൊരു സുഖം അല്ലെങ്കിൽ ഒരു സന്തോഷം നമുക്ക് കിട്ടും. അതൊക്കെ എനിക്ക് ആ വീടിനകത്തുനിന്ന് കിട്ടി.
തള്ളി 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 മലത്താണല്ലോ.
എൻ്റെ മൈൻഡിൽ എനിക്ക് കിട്ടിയത് തന്നെയാണ് എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ കപ്പ്.
അതെ അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവണേ.
ഋഷി നീച്ച് നിന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്തോന്നാണ് ദൈവം പറയണേന്നാണ് ഞാൻ ഋഷി പറയുമ്പോൾ ഞാൻ വിചാരിച്ചത്.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
അല്ലടാ, എന്റെ അല്ല, എന്റെ
നമ്മള്
വേറൊരാൾക്കൊരു അവസരം കൊടുത്തില്ല, സെൽഫിഷായിട്ട് തോന്നി ആ, ഋഷിക്ക് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
കുറ്റം പറയാന്ന് വിചാരിക്കരുത്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഋഷിയുടെ മണ്ടത്തരം എന്നേ എനിക്ക് പറയാനുള്ളൂ.
എടാ മോനെ, ഈ കഥകളൊക്കെ പുറത്തു കേൾക്കുന്നില്ലേ കുറെ മെക്കാനിക്ക് വിട്ടികൾ, അവന്മാരോടത് പറ, എന്റെ അടുത്ത് വേണ്ട. എല്ലേ അല്ലേ.
ഈ പറഞ്ഞ പോലെ എൻ്റെ മനസ്സിൽ സിജോ അപ്പടിക്കണം എന്നാണ്. സിജോ ഇല്ലെങ്കിൽ നെക്സ്റ്റ് നമ്മുടെ അഭിഷേകോ ആ, അർജുനോ അവരാരടിച്ചാലും I am very happy.
Prabhakara.